ദാനിയേൽ പ്രവചന പുസ്തകം 1-ാം അധ്യായം അതിന്റെ 11-12 വാക്യങ്ങൾ. ദാനിയേലോ ഷണ്ഡാധിപൻ ദാനിയേലിനും ഹനന്യാവിനും മിശായേലിനും അസരിയാവിനും വിചാരകനായി നിയമിച്ചിരുന്ന മെൽസറിനോട്, അടിയങ്ങളെ 10 ദിവസം പരീക്ഷിച്ചു നോക്കിയാലും അവർ ഞങ്ങൾക്ക് തിന്നുവാൻ സസ്യഭോജനവും കുടിക്കുവാൻ പച്ചവെള്ളവും തന്ന് നോക്കട്ടെ. ഒരു പരീക്ഷയുടെ മധ്യേ ദാനിയേലും തന്നോടുകൂടെയുള്ള ഹനന്യാവ്, മീശായേല്, അസരിയാവ് എന്നീ പ്രായ സഹോദരങ്ങൾ ഒരു വലിയ പ്രതിസന്ധിയിൽ നിൽക്കുകയാണ്. ആ പരീക്ഷയെ എങ്ങനെയാണ് അവർ തരണം ചെയ്തതെന്ന് നാം നന്നായി പഠിച്ചു. എന്നാൽ ആ ഭാഗത്തിൽ നിന്ന് ഒന്ന് രണ്ട് ചിന്തകൾ കൂടെ നിങ്ങളോട് പങ്കുവെക്കുവാനാണ് ഞാൻ ഈ രാത്രിയിൽ ആഗ്രഹിക്കുന്നത്. അവിടെ ദാനിയേലും തന്നോട് കൂടെയുള്ളതായിരിക്കുന്ന മറ്റ് 3 സഹോദരന്മാരും ഇവരുടെ ഇപ്പോൾ അവർ ആയിരിക്കുന്ന സാഹചര്യം എന്നാൽ അവർ പ്രവാസത്തിലായിരിക്കുകയാണ്. പ്രവാസത്തിലായിരിക്കുന്നത് എവിടെയെന്ന് നമുക്ക് നന്നായി അറിയാം. ബാബേൽ പ്രവാസത്തിൽ അവരായിരിക്കുന്നു. ആ കാലഘട്ടത്തെ ഭരണകർത്താവായിരിക്കുന്ന നെബൂഖദ്നേസർ, അദ്ദേഹം ഒരു കൽപ്പന പുറപ്പെടുവിച്ചു. നെബൂഖദ്നേസറിന്റെ ദൈവമല്ലാതെ മറ്റൊരു ദൈവത്തെ ആരാധിക്കുകയോ അവനോട് പ്രാർത്ഥിക്കുകയോ മറ്റൊരുവനോട് പ്രാർത്ഥിക്കുകയോ ചെയ്യുവാൻ പാടില്ല, അവർക്ക് കഠിനമായിരിക്കുന്ന ശിക്ഷ നൽകുമെന്നുള്ളത് ആ രാജാവിന്റെ ഒരു കൽപ്പനയായിരുന്നു. എന്നാൽ രാജാവിന്റെ കൽപ്പനയ്ക്ക് എതിരായി തങ്ങൾ വിശ്വസിക്കുന്ന തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായിരിക്കുന്ന യഹോവയാം ദൈവത്തിൽ ദാനിയേലും മീശായേലും അസരിയാവും ഹനന്യാവും അവർ പ്രാർത്ഥനയിൽ മുടക്കം വരുത്താതെ എല്ലാ ദിവസവും മൂന്നു നേരവും പ്രാർത്ഥിക്കുവാൻ തീരുമാനമെടുത്തു. അവരുടെ തീരുമാനം ദൈവസന്നിധിയിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതറിഞ്ഞതായിരിക്കുന്ന ചിലർ അവരെ ഒറ്റിക്കൊടുക്കുവാൻ ഇടയായി തീർന്നു. തുടർന്നാണ് ഈ വലിയ പരീക്ഷയിൽ അവർ അകപ്പെടുന്നത്. നമ്മുടെ ജീവിതത്തിലെല്ലാം വ്യത്യസ്തമായ നിലകളിൽ പരീക്ഷകളുണ്ട്. വിശ്വാസത്തിൽ പല പരീക്ഷകൾ കടന്നു വരുമ്പോൾ ആ പരീക്ഷയെ നാം എങ്ങനെ നേരിടുന്നു എന്നുള്ളതാണ് സ്വർഗം നോക്കുന്നത്. ഒരുപക്ഷെങ്കിൽ നെബൂഖദ്നേസർ രാജാവ് എന്ന വ്യക്തി ആ ദേശത്തിന്റെ ബാബിലോണിയ രാജാവ്, കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഭരണകർത്താവ്, ഭരണകൂടം, അവർ പറയുന്ന കൽപ്പനകൾക്ക് അല്ലെങ്കിൽ നിയമത്തിന് വിരോധമായി നിൽക്കുവാൻ ഒരു മനുഷ്യനും കഴിയത്തില്ല. അങ്ങനെ നിന്നാൽ അതിന് തക്കതായിരിക്കുന്ന ശിക്ഷ നടപടികൾ ഉണ്ടാകുമെന്നുള്ളതും നന്നായി അറിയാവുന്നവരാണ് ഈ സഹോദരങ്ങൾ. പക്ഷേ ഇവർ ഒരിക്കലും ആ തീരുമാനത്തിന് തങ്ങൾ വിട്ടുകൊടുക്കുവാൻ തയ്യാറായിരുന്നില്ല. രാജാവായിരിക്കൊള്ളട്ടെ, ആരുമായിക്കൊള്ളട്ടെ, വിശ്വാസ ജീവിതത്തെ കടന്നു പിടിച്ച് ആക്രമിക്കുവാൻ വരുന്ന യാതൊരു രീതിയിലുമുള്ള നിബന്ധനകൾക്ക് വിധേയപ്പെടുവാൻ ഇവർ തയ്യാറല്ല. ഇത് നമ്മൾ കണ്ടുപഠിക്കേണ്ട ഒരു മാതൃകയാക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളൊക്കെ പലപ്പോഴും പ്രാർത്ഥനയിലും ആരാധനയിലും വിട്ടുവീഴ്ചകൾ ചെയ്യുന്നവരാണ്. ഇന്ന് ഞായറാഴ്ച പോയില്ലെങ്കിൽ കുഴപ്പമില്ല, പ്രാർത്ഥനയിൽ പങ്കെടുത്തെങ്കിൽ പ്രശ്നമില്ല എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. പക്ഷേ ദൈവം നോക്കുന്നത് ഈ നിലകളിലുള്ള വിശ്വസ്തന്മാരെയാണ്. ശാലോം പ്രെയർ ഫെലോഷിപ്പിൽ എല്ലാ ദിവസവും മീറ്റിങ്ങുകളുണ്ട്. ഈ മീറ്റിങ്ങുകളിൽ എല്ലാ ആളുകളെയും കൂട്ടിവരുത്തുവാനും അതിനുള്ള ക്രമീകരണങ്ങൾ ഇങ്ങനെ ഒരു കൂട്ടായ്മ ആരംഭിച്ചിട്ട് ഞാൻ പിറകോട്ട് മാറിക്കഴിഞ്ഞാൽ എന്താണ് കുഴപ്പമെന്ന് നമ്മൾ ചിന്തിക്കും ഒരുപക്ഷെ. പക്ഷേ സ്വർഗത്തിലെ ദൈവം നോക്കുന്നത് നീ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും സ്വർഗം അത് കണക്കിടുന്നുണ്ട്. ഇതൊരു ഓൺലൈൻ മീറ്റിംഗ് ആയിരിക്കാം, പക്ഷേ ഇതിലെത്രത്തോളം നമ്മൾ ഇൻട്രസ്റ്റഡ് ആണ്, ഒരു ദൈവപ്രവർത്തിക്ക് ദൈവികമായിരിക്കുന്ന കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ അതിലെടുക്കുന്ന എഫേർട്ടിനാണ് ആ ദൈവം നമുക്ക് പ്രതിഫലം നൽകുന്നതും ദൈവം നമ്മെ മാനിക്കുന്നതും. ഇന്ന് പലർക്കും ഇതൊന്നും അറിയത്തില്ല. ഇതെല്ലാം നിസ്സാരമാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് തള്ളിക്കളയുന്നവരാണ്. എൻ്റെ പ്രസൻസ് അവിടെ ഇല്ല എന്ന് വിചാരിച്ച് എന്ത് സംഭവിക്കാനാ എന്ന് ചിന്തിക്കുന്നവർ. പക്ഷേ നിന്റെ പ്രസൻസ് ഒരുപക്ഷെങ്കിൽ അന്നത്തെ ആരാധനയ്ക്ക് ഒരു അനുഗ്രഹമായിരിക്കും. ഇത് നമുക്കറിയത്തില്ല. പക്ഷേ സ്വർഗത്തിലെ ദൈവം ആ ദിവസം അല്ലെങ്കിൽ ആ മീറ്റിംഗിൽ നിന്നെ എത്തിക്കുന്നത്, നമ്മെ എത്തിക്കുന്നത്, അത് നമ്മുടെ പ്രത്യേകിച്ചുള്ളതായിരിക്കുന്ന ഗുണം കൊണ്ടോ നമ്മുടേതായ മിടുക്ക് കൊണ്ടൊന്നുമല്ല. പക്ഷേ ആ മീറ്റിംഗിൽ പങ്കെടുക്കുവാൻ ദൈവം നമ്മെ ആയുസ്സിൽ ഒരു ദിവസം കൂടെ ദീർഘമാക്കി തന്നു. ആ മീറ്റിംഗിൽ പങ്കെടുക്കുമ്പോൾ നാം അനുഗ്രഹിക്കപ്പെടുക മാത്രമല്ല, നമ്മിലൂടെ മറ്റുള്ളവരും അനുഗ്രഹിക്കപ്പെടുവാനിടയായി തീരും.